ഫോർട്ട് കൊച്ചിയിൽ ആദ്യം കാണേണ്ടത് സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. അതിനു മുമ്പിലുള്ള ബാസ്റ്റ്യൻ ബംഗ്ലാവും കണ്ടിരിക്കണം. അവിടെ നിന്ന് വാസ്കോഡ ഗാമ സ്ക്വയറും കാണണം. അവിടെ തന്നെയാണ് ഇമ്മാനുവൽ ഫോർട്ടും. ഇമ്മാനുവൽ ഫോർട്ട് പൊളിച്ചാണ് ഈ ബാസ്റ്റ്യൻ ബംഗ്ലാവ് പണിതത്. ബീച്ചും തൊട്ടടുത്ത് തന്നെയാണ്. ഇത് നാല് കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത് കാണേണ്ടത് santa cruz cathedral basilica. അതിസുന്ദരമായ ഒരു പള്ളി. ഇത്രയും മനോഹരമായ പള്ളി കേരളത്തിൽ പഴയതില്ല. പുതിയതായി എടപ്പള്ളിയിൽ പണിതിട്ടുണ്ട്. അതിനേക്കാളും ഭംഗി ഇപ്പോഴും ഈ സാന്താക്രൂസ് കത്തീഡ്രലിനുണ്ട്. അതിൻ്റെ ഉൾഭാഗം നോക്കൂ, എന്തൊരു ആകർഷണമാണ്. ഇന്നൊരു വിവാഹമുണ്ടായിരുന്നു, ഞായറാഴ്ച 2-ാം തീയതി ഫെബ്രുവരി 2025. അതുകൊണ്ട് ഉള്ളിൽ കയറി എനിക്ക് ഭംഗിയായി ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാ കസേരകളിലും ആളുണ്ട്. മണവാളനും മണവാട്ടിയും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ തുടങ്ങുന്നു അൾത്താരയുടെ മുന്നിൽ. ഞാനത് കാരണം അധികം നേരം അവിടെ നിന്നില്ല. ഉടനെ പുറത്ത് കടന്നു. പുറത്തെ കാഴ്ചകളോ അതും അതിമനോഹരമാണ്. ഫോർട്ട് കൊച്ചിയിലെ മനോഹരിത കാണണമെങ്കിൽ ഓരോ തെരുവുകളിൽ കൂടി നടക്കണം. ആ തെരുവ് പഴയ ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പഴയ കെട്ടിടങ്ങൾ പലതും പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഉള്ള കെട്ടിടങ്ങൾ നമുക്ക് ആ പഴയ പ്രതാപം, ഫോർട്ട് കൊച്ചിയുടെ പ്രതാപം കാണാൻ കഴിയും. കേരളത്തിൽ ഫാഷൻ വന്നിരുന്നത് ഫോർട്ട് കൊച്ചി വഴിയാണ്. അതുകൊണ്ട് ഫോർട്ട് കൊച്ചിയെ ലണ്ടൻ എന്ന് വിളിച്ചിരുന്നു. കേരളത്തിലാദ്യമായി ഫാഷൻ ഫോർട്ട് കൊച്ചിയിൽ വരാൻ കാരണം ഫോർട്ട് കൊച്ചിയിലാണല്ലോ കപ്പലടക്കുന്നത്. കപ്പൽ യാത്രക്കാരാണല്ലോ പുതിയ പുതിയ ഡ്രസ്സുകൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നത്. ഇതാ ഒരു സ്ട്രീറ്റ് കണ്ടോ, ബർഗർ സ്ട്രീറ്റ്. സ്ട്രീറ്റിൻ്റെ പേരുകൾ കേൾക്കാൻ രസമാണ്, അതുപോലെ കാണാനും നല്ല വൃത്തിയുമുണ്ട്. എന്തായാലും ഫോറിനേഴ്സ് വരുന്ന ഈ ഭാഗം, ഈ ഫോർട്ട് കൊച്ചി വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ കേരള സർക്കാരിനോട് നമുക്ക് അനുമോദിക്കാം. ഇതാ വേറൊരു സ്ട്രീറ്റ്. ഈ തെരുവിൽ ഞാനൊരു വീട്ടിൽ ബികോമിന് പഠിക്കുന്ന കാലത്ത് ട്യൂഷന് വരുമായിരുന്നു ഈ പ്രിൻസസ് സ്ട്രീറ്റിൽ. ആ വീട് ഇന്നൊരു ഹോട്ടലാണ്. അയാൾ എവിടെ പോയി ആവോ. ഞാൻ പഠിക്കാൻ വരുന്ന കാലത്ത് തന്നെ അയാൾക്ക് 70 വയസ്സിൽ കൂടുതലുണ്ട്. സിംബാബ്വേയിൽ പഠിപ്പിച്ചിരുന്ന ഒരു സാറാണ്. അയാളാണ് എനിക്ക് ട്യൂഷൻ എടുക്കുന്നത് നിർബന്ധമായി എന്നെ പിടിച്ച് അദ്ദേഹത്തിന്റെ കൂടെ പഠിക്കാനിരുത്തിയത്. അദ്ദേഹത്തിന് അതൊരു കടയുണ്ടായിരുന്നു. ആ കടയിലിരുന്നായിരുന്നു ഞങ്ങളുടെ പഠിത്തം. അന്നും ഈ പാർക്കുണ്ട്, നെഹ്റു പാർക്ക്. ഈ വീട് പ്രത്യേകതയുള്ള വീടാണ്. നമ്മൾ തോപ്പുംപടിയിലൊക്കെ ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയ്തിരുന്ന കോഡറിന്റെ വീടാണത്. ഇതാ ചീനവല. എപ്പോൾ പോയാലും വൈബാണ് ഫോർട്ട് കൊച്ചി. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്റെ ചാനലിന്റെ പേര് Shelly MF. എന്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണേ. ഞാൻ യാത്രയിലാണ്. 2025 മുഴുവനും ദിവസങ്ങളിൽ യാത്ര തന്നെയായിരിക്കും. ഈ യാത്രകളിൽ നിങ്ങൾ വരണം. എന്റെ വീഡിയോയിലൂടെ കണ്ടാൽ നിങ്ങൾക്ക് എന്റെ പുറകെ വരുന്നതായി കാണാം. ഇതാ പുതിയതായിട്ട് വന്ന് കിട്ടിയത് ഫോർട്ട് കൊച്ചിക്കാർക്ക് കിട്ടിയത് ഈ മെട്രോയാണ്. പുഴയോട് ഇങ്ങ് അറ്റത്താണ്. ഈ മെട്രോ കഴിഞ്ഞാൽ കടൽ ആരംഭിക്കുകയായി.